ഇന്ന് രാവിലെ അമ്പലത്തിലൊക്കെ പോയി പിതൃക്കൾക്ക് ബലിയൊക്കെ സമർപ്പിച്ചതിന് ശേഷമാണ് ഇനി അടുത്ത് ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത്. രാവിലെ ഇഡ്ഡലിയും സാമ്പാറുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ബലിയിടുന്ന ദിവസമാണല്ലോ, വാവ് ബലിയെല്ലാം ആഘോഷിക്കാനായിട്ട്
ഇന്ന് ചെറിയ രീതിയിലുള്ളൊരു സദ്യയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിനുള്ള വെജിറ്റബിൾസാണ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ട് തരം കിച്ചടി ഉണ്ടാക്കുന്നുണ്ട്. കിച്ചടിയെന്നും പച്ചടിയെന്നൊക്കെ പറയും. അതിനായി കുമ്പളങ്ങയും പാവയ്ക്കയുമാണ് കിച്ചടി ഉണ്ടാക്കുന്നത്. പിന്നെ തോരൻ, അവിയൽ, സാമ്പാർ ഇതെല്ലാം ഉണ്ടാക്കണം. ആദ്യം സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും സാമ്പാറുമാണ്. ഇപ്രാവശ്യം തോരന് വയലറ്റ് ക്യാബേജാണ് കിട്ടിയിട്ടുള്ളത്. അതാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായി ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇഡ്ഡലിയുടെ കൂടെ സാമ്പാറാണ്, പിന്നെ പഴമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. കറികൾക്കുള്ള തേങ്ങ ഉടച്ച് ഇനി അതെല്ലാം ഒന്ന് തിരുമ്മിയെടുക്കണം. പിന്നെ ഗ്യാസ് അടുപ്പിൽ വെജിറ്റബിളൊക്കെ വേവാനായിട്ട് വച്ചിട്ടുണ്ട്. അത് വെന്ത് വരുമ്പോഴേക്കും അതിലിടാനുള്ള കൂട്ടെല്ലാം അരച്ചെടുക്കണം. ഇനി തേങ്ങയെല്ലാം തിരുമ്മിയെടുക്കാം. അപ്പോൾ ഇത്രയും തേങ്ങയാണ് ഞാൻ തിരുമ്മിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ തോരനായിട്ട് അടുപ്പത്ത് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. തോരന് വറ്റൽമുളകും ഉഴുന്നുപരിപ്പും കടുകും ഇട്ട് പൊട്ടിച്ച ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ക്യാബേജ് ഇട്ട് കൊടുക്കണം. തോരനുണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാലൊരു sadya ഉണ്ടാക്കുമ്പോൾ നമ്മളുണ്ടാക്കുന്ന ഐറ്റങ്ങളൊക്കെ ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. കടുക് പൊട്ടി വന്നപ്പോൾ നമ്മുടെ കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. ഞാൻ എല്ലാ കറിക്കും ഒരുപാട് കറിവേപ്പില ഉപയോഗിക്കും. അപ്പോൾ ഇത് വയലറ്റ് ക്യാബേജാണ്. ഇത് സാധാരണ ക്യാബേജിനേക്കാളും നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പും വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് ചെറുതീയിൽ അടച്ച് വയ്ക്കാം. പിന്നെ ഇതിൻ്റെ കൂട്ടൊക്കെ അരച്ച് ചേർത്ത് ഇളക്കിയെടുത്താൽ മതി, തോരൻ റെഡിയാവും. ഇത് കുമ്പളങ്ങയാണ്. ഇപ്പോൾ ഇതിൻ്റെ കിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അത് കുക്കറിൽ വെച്ചൊരു 2 വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്തിടും. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കണ്ട, ഒരല്പം ഉപ്പിൻ്റെ വെള്ളം മാത്രം ചേർത്താൽ മതി.
സദ്യക്കുള്ള മാങ്ങാക്കറി റെഡിയായി. ഇതിപ്പോൾ ഇഞ്ചിക്കറിയാണ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇഞ്ചിക്കറിക്കുള്ള ഇഞ്ചിയൊക്കെ ഇന്നലെ തന്നെ വറുത്ത് വെച്ചിരുന്നു. രാവിലെ അമ്പലത്തിൽ പോകുന്നത് കാരണം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. വന്നതിന് ശേഷമാണ് കറികളൊക്കെ തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് പരിപ്പ് കറിക്കുള്ള പയർ വറുക്കുന്നതാണ്. പയറിൻ്റെ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചൂടായാൽ മതി. അതുപോലെ ഇത് അവിയലിനുള്ള കഷ്ണങ്ങൾ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ രസക്കറി ഉണ്ടാക്കാനായിട്ട് കടുക് തളിച്ച ശേഷം ടൊമാറ്റോ, പച്ചമുളക്, ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് ചേർത്ത് നന്നായൊന്ന് വഴറ്റിയെടുക്കും. ഇന്ന് കുറച്ച് തിരക്കായത് കാരണം ഞാൻ ഒരുപാട് നേരം വഴറ്റിക്കൊണ്ട് നിൽക്കുന്നില്ല. പെട്ടെന്ന് തയ്യാറാക്കാനായിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കാൻ പോവുകയാണ്. പിന്നീട് പൊടികളും പുളിവെള്ളമൊക്കെ ചേർത്ത് ഒന്നുകൂടി തിളപ്പിച്ചെടുക്കാം. ഇനി കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ഉണ്ടെങ്കിൽ അതും ചേർക്കാം. ഞാൻ കട്ടക്കായമാണ് ചേർത്തത്. ഇത് പുളി പിഴിഞ്ഞ് ഒരു ചട്ടിയിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ തയ്യാറാക്കിയ ടൊമാറ്റോയുടെ കൂട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മല്ലിയിലയും കൂടി ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി, നമ്മുടെ രസം റെഡിയായി. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. അപ്പോൾ അത് തിളച്ച് വരുമ്പോൾ വാങ്ങി വയ്ക്കാം. ഇനി വേവിച്ച് വെച്ചിട്ടുള്ള വെജിറ്റബിൾസിനെല്ലാം തേങ്ങയുടെ കൂട്ട് തയ്യാറാക്കാം. ഇത് കിച്ചടി, പുളിശ്ശേരി എന്നിവയ്ക്കുള്ള കൂട്ടാണ്. ഇതിൽ ജീരകവും പച്ചമുളകും ചേർത്താണ് അരച്ചെടുത്തത്. അപ്പോൾ രണ്ട് കിച്ചടിക്കും പുളിശ്ശേരിക്കുമുള്ള കൂട്ടാണിത്. ഇനി അടുത്ത് തോരൻ അരച്ചെടുക്കാം. തോരന് തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി, ജീരകം എന്നിവയാണ് ഞാൻ അരയ്ക്കുന്നത്. പിന്നെ ക്യാബേജ് തോരനായതുകൊണ്ട് ഒരല്പം ഇഞ്ചിയും കൂടി ചേർക്കും. എല്ലാ സ്ഥലത്തും ഇതേ രീതിയിലായിരിക്കില്ല കറികളൊക്കെ ഉണ്ടാക്കുന്നത്. ചേരുവകളിലൊക്കെ ചിലപ്പോൾ വ്യത്യാസം വരും. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ക്യാബേജ് തോരനുള്ള കൂട്ട് തയ്യാറാക്കാൻ പോവുകയാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ജീരകം, ഇഞ്ചി എന്നിവ ചെറുതായൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി അടുത്തരയ്ക്കാൻ പോകുന്നത് അവിയലിനാണ്. അവിയലിനും അല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, പച്ചമുളക് എന്നിവയാണ് ചേർക്കുന്നത്.
ഇത് പരിപ്പ് കറിക്ക് എടുത്ത് വെച്ചിട്ടുള്ളതാണ്.
പരിപ്പിന് കൂട്ടെല്ലാം ഇട്ട ശേഷം ഒരല്പം വെളിച്ചെണ്ണയും നെയ്യും കൂടി ഒഴിക്കണം. പിന്നെ കുറച്ച് കരിവേപ്പിലയും ചേർക്കാം.
പരിപ്പ് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വാങ്ങി വെച്ചിട്ട് തോരനൊന്ന് ചിക്കിയെടുക്കാം. പുളിശ്ശേരിയും അവിയലും ഇവിടെ റെഡിയായിട്ടുണ്ട്. അവിയലിൽ അവസാനമായി ഒരല്പം വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അവിയലിന് ഞാൻ ചെറിയ തീ ഇട്ടിരിക്കുകയാണ്. ഇതൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് വാങ്ങി വയ്ക്കാം. അപ്പോൾ അവിയലുണ്ടാക്കിയത് കുറച്ച് കൂടുതലായി പോയെന്നാണ് തോന്നുന്നത്. ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ കഴിക്കാനുള്ളൂ. പക്ഷെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും അളവിൽ കുറച്ച് കൂടിപ്പോവും.
അപ്പം ഇന്നൊരു പായസം ഉണ്ടാക്കുന്നത് ഈ ഇൻസ്റ്റൻറ്റ് semiyapayasam മിക്സാണ്. അതിൽ തല തിരിച്ചാണ് കാണുന്നതെന്ന് തോന്നുന്നു. അപ്പം ഇതാണ് ഇന്നത്തെ പായസം.
ഇത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഇൻസ്റ്റൻറ്റ് semiyapayasam മിക്സാണ്. പായസം ഉണ്ടാക്കാനായിട്ട് കുറച്ച് പാലും വെള്ളമായിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് തിളയ്ക്കുമ്പോൾ ഈ മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു പാക്കറ്റ് ഫുള്ളായിട്ടിടുന്നില്ല, അതിൽ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി ഇതൊന്ന് തിളച്ച് ഒന്ന് വെന്താൽ മതി.
പായസമായിട്ടുണ്ട്. ഇനി കിസ്മിസ് കൂടി വറുത്തിടാൻ പോവുകയാണ്. അപ്പോൾ അതിൽ കിസ്മിസ് കുറച്ച് കുറവുണ്ട്, ഞാൻ കുറച്ച് വറുത്തിടാമെന്ന് കരുതി.
അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ വറുക്കാനായിട്ട് ഞാൻ ഈ പാത്രത്തിൽ അല്പം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചിലപ്പോൾ തീ ആളിപ്പടരും, അതുകൊണ്ട് ഞാൻ താഴെ ഇറക്കി വെച്ചിട്ടാണ് മുന്തിരിപ്പഴം ചേർത്ത് കൊടുക്കുന്നത്. പായസം മിക്സിൽ കുറച്ച് കിസ്മിസൊക്കെ ഉണ്ട്, എന്നാലും ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ കുറച്ച് വറുത്തിടുന്നതന്നേ ഉള്ളൂ. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി കൂടുതൽ നേരം വെച്ചാൽ ചിലപ്പോൾ കരിഞ്ഞു പോവും. അപ്പോൾ ഞാനത് ഉണ്ടാക്കി വെച്ച പായസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെ പായസവും റെഡിയായി. അപ്പോൾ സദ്യക്കുള്ള എല്ലാ ഐറ്റങ്ങളും റെഡിയായി. ഇനി ആദ്യം പിതൃക്കളെ സങ്കല്പിച്ച് കാക്കയ്ക്കൊരു ഇലയിൽ വിളമ്പി വെക്കണം. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് വിളമ്പാറുള്ളൂ. അപ്പോൾ ഇവിടെ എല്ലാ ഐറ്റങ്ങളും വിളമ്പി വെച്ചിട്ടുണ്ട്. ഇത് വെളിയിൽ കൊണ്ടുപോയി വയ്ക്കും. അപ്പോൾ ഇത് കാക്കകളൊക്കെ വന്ന് തിന്നോളും.
ഇനി ഞങ്ങൾക്ക് വിളമ്പാൻ പോവുകയാണ്. ഇപ്പോൾ ചേട്ടനാണ് കറികളൊക്കെ വിളമ്പുന്നത്. പിന്നെ ഇന്നത്തെ കറികൾക്കുള്ള എല്ലാ വെജിറ്റബിളും ചേട്ടനാണ് കട്ട് ചെയ്ത് തന്നത്. അപ്പോൾ ഞങ്ങളിനി കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Thanks for watching.